Hello, welcome back. അപ്പോൾ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാനുള്ളൊരു കാരണം നമ്മുടെ നിങ്ങളുടെയും ഞങ്ങളുടെയൊക്കെ സ്വന്തം ലാവിക്കുട്ടിക്ക് വേണ്ടി, അതായത് ലാവിക്കുട്ടിക്ക് വേണ്ടി മാത്രം ഇത് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളൊരു സ്ഥലം വരെ പോയി, എവിടെയായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഊഹിക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. നമ്മുടെ മുത്തപ്പൻ്റെ മണ്ണിൽ തന്നെ കണ്ണൂർ ജില്ലയിലെ parassinikadavu ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിൽ ഞങ്ങൾ ഇന്നലെ പെട്ടെന്ന് പോയി. ഒട്ടും പ്രതീക്ഷിച്ചതല്ല നമ്മൾ ഇന്നലെ അവിടെ എത്തുന്നുള്ളത്. എല്ലാം നമുക്കിങ്ങനെ തോന്നിപ്പിച്ചു, നമ്മൾ അതേപോലെ ചെയ്തു. ലാവിക്ക് വേണ്ടി മാത്രം പോയതാണ്. അപ്പം ബുധനാഴ്ച നമ്മൾ വൈകുന്നേരം ലാവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. കാരണം ലാവിക്ക് 3 ദിവസം 3 ദിവസം കൂടുമ്പോൾ നമ്മളൊരു ഇഞ്ചക്ഷനൊക്കെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് വെനസ്ഡേ നമ്മൾ ഹോസ്പിറ്റലിൽ പോയത്. അപ്പോൾ ഇഞ്ചക്ഷൻ മാത്രമായിരുന്നില്ല വെനസ്ഡേ എടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു USGയും കൂടി ലാവിക്ക് എടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ എടുത്തു. അപ്പോൾ ഒന്നാമത് അവൾക്ക് ഹോസ്പിറ്റലിൽ ഇഷ്ടമല്ല, ആ ഒരു അറ്റ്മോസ്ഫിയർ ഇഷ്ടമല്ല, ഭയങ്കരമായിട്ട് സ്ട്രെസ്സാവും. പക്ഷേ ബുധനാഴ്ച എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഇഞ്ചക്ഷനും എടുത്തു. പിന്നെ കുറേ സമയം 3-4 പേര് ലാവിനെ പിടിച്ചു നിർത്തി കുറേ നേരം USGക്ക് വേണ്ടിയിട്ട് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അതൊരു ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു റൂമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ സമയം ലാവിനെ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടിപ്പിച്ചത് കൊണ്ട് ലാവിക്ക് കൂടുതൽ സ്ട്രെസ്സായി. തിരിച്ച് ലാവി വന്നിട്ട് ഭയങ്കരമായിട്ട് ടയേർഡായി, ഒട്ടും ആക്റ്റീവ് അല്ലാണ്ട് ഇങ്ങനെ കിടന്നു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി അവൾക്കത് പറ്റാത്തത് കൊണ്ടാണെന്നുള്ളത്. പക്ഷെ ലാവിയുടെ മെഡിക്കൽ കണ്ടീഷൻ വെച്ച് നോക്കുമ്പം ആ ഒരു USG വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് നമുക്കത് എടുത്തേ മതിയാവുള്ളൂ. അപ്പോൾ തിരിച്ച് വന്നപ്പോഴാണ് ലാവി കിടക്കുന്നത് കണ്ടപ്പം നമ്മുടെ എനർജിയും പോയി, നമ്മുടെ മനസ്സമാധാനവും പോയി. അപ്പം ഞാൻ പോലും അറിയാതെയാണ് രോഹിത് ഇവിടെ തിരിച്ച് വന്നിട്ട് രാത്രി വെറുതെ ഒന്ന് അമ്പലത്തിലോട്ട് വിളിച്ചു നോക്കിയതാണ്. അപ്പം എടുത്ത ആളും എല്ലാം ഒരു നിയോഗം പോലെ എടുത്ത ആളും വളരെ നല്ല രീതിയിൽ സംസാരിച്ചു. അപ്പം അവരോട് ചോദിച്ചു, നമുക്ക് അവിടെ വന്നാൽ തൊഴാൻ പറ്റുമോ, വെള്ളാട്ടം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പം എല്ലാം ഒരു പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസ് ആയിരുന്നു അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അങ്ങനെ നമ്മൾ രാത്രി ഒരു 8 മണിയോട് കൂടിയിട്ട് തീരുമാനിക്കുന്നു, നമ്മുടെ സ്വന്തം രാജേഷ് ചേട്ടനെ വിളിക്കുന്നു, ലാവിക്ക് വേണ്ടിയിട്ട് നമുക്ക് മുത്തപ്പനെ കണ്ടേ മതിയാവുള്ളൂ എന്ന് പറയുന്നു. രാജേഷ് ചേട്ടൻ ഓക്കെ പറയുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്നൊരു 1 മണി, പുലർച്ചെ 1 മണിക്ക് നമ്മൾ കണ്ണൂരേക്ക് വിട്ടതാണ്. അവിടെ ഒരു 6 മണി ആയപ്പോഴത്തേക്കും നമ്മൾ parassinikadavil എത്തി. 6 മണിയോടുകൂടി എത്തി. നമ്മൾ വെള്ളാട്ടം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 5:30 മുതൽ 8 മണി വരെ സമയത്ത് വന്നാലാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ 1 മണിക്ക് ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ കണ്ടു. തുടങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. ലാവിയുടെ പേരിലായിരുന്നു നമ്മൾ ആ ഒരു വെള്ളാട്ടം ചെയ്യിപ്പിച്ചത്. അത് തന്നെ നമുക്കൊരു വലിയൊരു കാര്യം പോലെ തോന്നി. അത് കഴിഞ്ഞ് മുത്തപ്പനോട് നമ്മൾ കാര്യങ്ങൾ സംസാരിച്ചു. ലാവിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്, ഇത്ര ദൂരം വന്നതും മുത്തപ്പനെ കാണുന്നതും ഒക്കെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, ഞങ്ങളെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞപ്പം മുത്തപ്പൻ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, ചികിത്സ ചെയ്യുന്നുണ്ടോ? ഓ, അപ്പം അത് അതിൻ്റേതായിട്ടുള്ള വഴിക്ക് നടക്കട്ടെ, ബാക്കി ഞാൻ നോക്കിക്കോളാം, ഒരു കുഴപ്പവും വരുത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഇത് സത്യം പറഞ്ഞാൽ നമുക്കൊരാൾക്കൊരു അസുഖം വന്നാൽ, അത് ഇവർക്കെന്നല്ല നമുക്കാണെങ്കിൽ പോലും അസുഖം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ചികിത്സ, ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ, മെഡിസിൻസ്, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യവും വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. പ്രാർത്ഥനയും ദൈവത്തിൻ്റെ അനുഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മാജിക്കൽ കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഞാനും രോഹിത്തും അമ്മയൊക്കെ. അതുകൊണ്ട് നമ്മൾ ഈ മരുന്നിൻ്റെ കൂട്ടത്തിൽ തന്നെ പ്രാർത്ഥനയും പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ മുത്തപ്പനെയും കണ്ടപ്പം സത്യം പറഞ്ഞാൽ സീറോയിലിരിക്കുന്ന ഞങ്ങളുടെ എനർജി ഒന്ന് ഹൈയിലോട്ട് പോയൊരവസ്ഥയായിരുന്നു അവിടെ മുത്തപ്പനെ കണ്ട് ഞങ്ങൾ സംസാരിച്ചപ്പം. അതും കഴിഞ്ഞ് അവർ നമ്മളോട് പറഞ്ഞു 7 മണിക്കും അവിടെ ഒരു ചടങ്ങ് പോലെ, അതിൻ്റെ പേരെനിക്ക് അറിയില്ല, വെള്ളാട്ടമാണോ എന്താണെന്ന് അറിയില്ല, തെറ്റ് പറയരുതെന്ന് കരുതിയിട്ടാണ് പറയുന്നത്. വീണ്ടും അവിടെ 7 മണിക്കൊരു ചടങ്ങ് പോലെ ഒരു കാര്യം നടക്കുന്നുണ്ടായിരുന്നു. അതും കൂടി ഞങ്ങളോട് കാണാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ കാണുമായിരുന്നു. ഒത്തിരി ആളുകൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ പുറകിൽ ഇങ്ങനെ ഒരു തൂണിൻ്റെ സൈഡിൽ ഇങ്ങനെ ചാരി ഇരിക്കുകയായിരുന്നു നമ്മളത് കാണാനായിട്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, parassinikadavil ആ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് ഇവർക്ക് പോവാനായിട്ട് യാതൊരു റെസ്ട്രിക്ഷനും ഇല്ല, ഏത് സമയത്തും ഇവർക്ക് പോവാം. അങ്ങനത്തെ ഒരുപാട് പട്ടികൾ അവിടെ ഉണ്ട്. അപ്പം നമ്മളത് കണ്ടുകൊണ്ടിരിക്കുമ്പം ഒരു പട്ടി എല്ലാവരുടെ അടുത്തോട്ടും ഇങ്ങനെ പോകുന്നത് ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എൻ്റെ അടുത്ത് വരാനുള്ള ഒരു സാധ്യതയില്ല, കാരണം ഞാൻ എത്രയോ ബാക്കിലാണ് നിൽക്കുന്നത്. പക്ഷെ അത് ഓരോ ആളുകളുടെ അടുത്ത് ഇങ്ങനെ പോയി, പിന്നെ അത് നമ്മൾ പോലും അറിയാണ്ട് നമ്മുടെ അടുത്തോട്ട് വരുന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് കാലിൻ്റെ അടിയിൽ ഇങ്ങനെ കുറേ നേരം അത് ഇങ്ങനെ സ്മെല്ല് ചെയ്തു. അപ്പോൾ ഒരു തണുപ്പൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ അത് കുറേ നേരം തടവി തരാനായിട്ട് അതിങ്ങനെ നിന്ന് തന്നു. അപ്പോൾ ഞാൻ കുറേ നേരം തല തടവി കൊടുത്തു. അങ്ങനെ ഞാൻ പിന്നെ വെറുതെ ജസ്റ്റ് നോക്കിയപ്പോൾ അതൊരു പെൺപട്ടിയായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് ഫീൽ ചെയ്തത്, എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ മുത്തപ്പനോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിന് ശേഷമാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ എന്തോ മുത്തപ്പൻ തന്നെ ഒരു പെൺപട്ടീനെ അയച്ചു, നമ്മുടെ അടുത്ത് വന്ന് നിന്നു, ഞാൻ അതിനെ തലോടി. അപ്പോൾ എന്തുകൊണ്ടും ഒരു പോസിറ്റീവായിട്ടുള്ള സിഗ്നൽ മുത്തപ്പൻ തന്നതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ അങ്ങനെ തന്നെ വിശ്വസിച്ചിട്ടാണ് parassinikadavu തിരിച്ച് ഇറങ്ങിയതും. വീണ്ടും ഒരുപാട് പ്രതീക്ഷ വന്നു, എന്തൊക്കെ വന്നാലും നമ്മൾ ഗിവ് അപ്പ് ചെയ്യില്ല, നമ്മൾ ലാവിനെ തിരിച്ച് പിടിച്ചിരിക്കും എന്ന് ഞാനും രോഹിത്തും ഉറപ്പിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരാൻ നേരത്താണ് നമ്മൾ സുന്ദരിക്കുട്ടീനെ കണ്ടത്. സുന്ദരിക്കുട്ടീൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാം.
എല്ലാ വർഷവും നമ്മൾ parassinikadav ലിയോ ലാവിക്ക് വേണ്ടി പോകാറുണ്ട്. അപ്പോൾ സുന്ദരീൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ടൈം മാർച്ചിൽ പോകുമ്പോൾ ഉറപ്പായിട്ടും സുന്ദരീനെ തേടി പിടിച്ചൊരു വീഡിയോ എടുക്കണം എന്നൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ഇത്തവണ നമ്മൾ അതിന് വേണ്ടിയിട്ടല്ലല്ലോ പോയത്. അപ്പോൾ ഞാൻ സുന്ദരീൻ്റെ കാര്യം പോലും എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വെറുതെ ഇങ്ങനെ എല്ലാ സ്ഥലത്തും ചുറ്റുമ്പോഴാണ് നമ്മൾ സുന്ദരീനെ കാണുന്നത്. സുന്ദരീൻ്റെ അടുത്ത് കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അപ്പം നമ്മൾ എന്തായാലും കണ്ണൂർ വരെ എത്തിയതാണ്. അപ്പോൾ രോഹിത്തിൻ്റെ തറവാട് കണ്ണൂരാണുള്ളത്. അപ്പം നമ്മളവിടെ തറവാട് ക്ഷേത്രത്തിലും തറവാട്ടിലും ഒക്കെ പോവാമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തു. അങ്ങനെ നമ്മൾ വേഗം അങ്ങോട്ട് പോയി. നിങ്ങൾക്ക് തന്നെ ഈ ഒരു സ്ഥലം കാണുമ്പോൾ മനസ്സിലാവും ഇങ്ങനെ ഈ ഒരു ധനുമാസത്തിൽ ഈ ഒരു തണുപ്പിൽ നമ്മൾ പോകുമ്പം എന്തായിരിക്കും ഫീൽ എന്നുള്ളത്. നല്ലൊരു പോസിറ്റിവിറ്റി ആയിരുന്നു അവിടെ പോയപ്പം. നമ്മൾ ലാവിക്ക് വേണ്ടിയിട്ട് പോയൊരു യാത്രയാണ്. എന്താ പറയുക, ഒരു ദിവസം നമ്മൾ സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല. എന്നാൽ പോലും ആ ഒരു ക്ഷീണോ കാര്യങ്ങളോ ഒന്നും ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ അത്രയും ആഗ്രഹിച്ചും നമുക്ക് പോയേ മതിയാവൂ എന്ന് വിചാരിച്ച് പോയൊരു യാത്ര ആയതുകൊണ്ട് ഒരു ക്ഷീണോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. തറവാട്ടിലും പോയി നമ്മൾ ലാവിയുടെ കാര്യങ്ങൾ പറഞ്ഞു, തൊഴുതു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ നമ്മുടെ തറവാട്ട് അമ്പലത്തിൽ പോയി. അമ്പലത്തിൻ്റെ വിഷ്വൽസ് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ അമ്പലത്തിലോട്ട് പോകുന്ന വഴികളാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു. മനസ്സിന് സന്തോഷം തരുന്ന കുറച്ച് സമയമായിരുന്നു അത്. അതായത് അത്രയും നമ്മൾ വിഷമിച്ച് നമ്മുടെ മനസ്സമാധാനവും നമ്മുടെ പോസിറ്റിവിറ്റി എല്ലാം പോയി ആകെ വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇങ്ങനൊരു യാത്ര നമ്മൾ പോകുന്നത്. അപ്പോൾ ആ പോയത് ഒരിക്കലും വെറുതെ ആയിരുന്നില്ല. നമ്മൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ ഫുൾ എനർജിയിലും ഫുൾ കോൺഫിഡൻസോട് കൂടിയിട്ടുമാണ് തിരിച്ചു വന്നത്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി മാത്രമാണ്. അപ്പം നിങ്ങളുടെയൊക്കെ ഒരു പ്രാർത്ഥന കൊണ്ട് തന്നെയാണ് നമുക്ക് ലാവിക്കൊരു ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ കാണാൻ പറ്റുന്നത്. പക്ഷേ പൂർണ്ണമായിട്ടും മാറിയോന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ അടുത്തൊരു കാര്യം പറയാനുണ്ട്. ഇപ്പം എന്തൊരു വീഡിയോ ചെയ്യുമ്പോഴും നിങ്ങൾ ചോദിക്കുന്നത് ലാവിയുടെ കാര്യങ്ങൾ പറയൂ, ലാവിക്ക് എന്താ പറ്റിയത്, നിങ്ങൾ എന്തുകൊണ്ടാ കാര്യങ്ങളൊന്നും തുറന്ന് പറയാത്തത് എന്നൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. അതിനുള്ളൊരു ഉത്തരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്താ നിങ്ങളോട് പറയേണ്ടതെന്ന് നമുക്ക് ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ പറയാത്തത്. ലാവിക്കൊരു അസുഖം ഉണ്ടെന്നുള്ളത് നമ്മൾ ഡയഗ്നോസ് ചെയ്തു, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ബെറ്റർ ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇടയിൽ വീണ്ടും പല പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു. ഇപ്പം ഇന്നിപ്പോൾ ലാവി ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ് ലാവിക്ക് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, ലാവി ഭക്ഷണം കഴിച്ചു കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ലാവി ചിലപ്പോൾ ഒരു ഫുഡും കഴിക്കുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് പോകുന്നത്. ഇന്ന് എന്തെങ്കിലും ഒരു കാര്യം ലാവി ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ ആ കാര്യം ലാവി ചെയ്യുന്നില്ല. അതുകൊണ്ട് നമുക്ക് എല്ലാം ഓപ്പണായിട്ട് പറയാനായിട്ടില്ല. പിന്നെ ലാവിയുടെ അസുഖങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തന്നാൽ നിങ്ങൾക്കും ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്. പക്ഷേ ലാവിയുടെ അസുഖം ഇന്നതാണെന്ന് കണ്ടുപിടിച്ചു എന്നല്ലാതെ അതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ USG ചെയ്യുന്നതും അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് എക്സ്റേ എടുക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ വീണ്ടും യൂറിനും ബ്ലഡും ഒക്കെ നമ്മൾ കൾച്ചറിന് കൊടുക്കണം. അതിങ്ങനെ ഓരോന്ന് സ്റ്റേജ് വൈസ് സ്റ്റേജ് വൈസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പറയാത്തത്, അല്ലാതെ വേറെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടല്ല. അപ്പോൾ എല്ലാത്തിനും ഒരു ക്ലാരിറ്റി വന്ന് നമുക്ക് ഓക്കെ ഇതാണ് ലാവിക്ക് സംഭവിച്ചത് എന്ന് 100% ഉറപ്പോട് കൂടിയിട്ട് ഒരു കാര്യം പറയണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം. അതിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പ് മാത്രമേ നിങ്ങളോട് ഞാൻ ചോദിക്കുന്നുള്ളൂ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്തേ മതിയാവുള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട് പറയും. നിങ്ങളോട് ഒരു കാര്യവും നമ്മൾ മറച്ചു വെക്കില്ല. ഇതുവരെ ഒന്നും മറച്ചു വെച്ചിട്ടില്ല. അപ്പം ഇനിയും ഒരു കാര്യവും മറച്ചു വെക്കില്ല. പിന്നെ ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു പെറ്റ് പാരൻറ്റിന് മാത്രം മനസ്സിലാവുന്ന ഫീലിങ്സ് ആണ്. കാരണം അവരൊരു പെറ്റിനെ വളർത്തിയിട്ടില്ല, അവർക്ക് സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ ഒരു പെറ്റിനെ തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ് കേൾക്കുന്ന എല്ലാവർക്കും ഇതൊരു ഭ്രാന്തായിട്ടേ തോന്നുള്ളൂ. പക്ഷേ ഒരു പെറ്റ് പാരൻറ്റായിട്ട്, പെറ്റ് ഓണറല്ല, ഒരു പെറ്റ് പാരൻ്റായിട്ട് നിങ്ങൾ ജീവിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇപ്പം എൻ്റെ അവസ്ഥ എന്താണെന്നും ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം അങ്ങനെ മനസ്സിലായിട്ടുള്ളവർ നമ്മുടെ കൂടെ തന്നെ നിൽക്കുക. ഒരു ദിവസം വരും, എത്രയും പെട്ടെന്ന് തന്നെ വരട്ടെ, കാര്യങ്ങളെല്ലാം വിശദമായിട്ട് നിങ്ങളോട് പറയാൻ പറ്റട്ടെ എന്നും ഞങ്ങളിപ്പം ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്, നല്ല കെയർ കൊടുക്കുന്നുണ്ട്, നല്ല സ്നേഹം കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡോക്ടർ പറയുമ്പം പറയുമ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്, എല്ലാം നമ്മൾ പക്കയായിട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ല പ്രാർത്ഥനയുണ്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹവും ഉണ്ടാവുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇതേപോലെ ഒരു ബൈസ്റ്റാൻഡർ ഒരു രോഗീൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ആ രോഗീൻ്റെ അസുഖം പമ്പ അടക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഫുൾ സപ്പോർട്ടായിട്ട് ലിയക്കുട്ടൻ കൂടെ ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് എന്തിനാണ് വിഷമം, അല്ലേ ലിയോ? ബൈ.